കൂടുതൽ വിശാലതയോടെ സാറ കൺവെൻഷൻ സെന്റർ കാടാമ്പുഴ പെട്രോൾ പമ്പിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. അനുദിനം വികസന പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാടാമ്പുഴ കാലാനുചിതമായ മാറ്റങ്ങളോടെ കൂടുതൽ വിശാലതയോടെ കാടാമ്പുഴ പെട്രോൾ പമ്പിന് സമീപം സാറ കൺവെൻഷൻ സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സാധാരണക്കാരന്റെ ആഘോഷങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വേദി എന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഈ കൺവെൻഷൻ സെന്റർ എന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരേ സമയം മുന്നൂറ്റി അൻപത് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കൺവെൻഷൻ സെന്ററിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. സാധാരണക്കാരന്റെ ബജറ്റിലൊതുങ്ങുന്ന കൺവെൻഷൻ സെന്ററിൽ വിവാഹങ്ങൾ, യോഗങ്ങൾ, കൺവെൻഷൻ, സമ്മേളനങ്ങൾ, പ്രദർശനങ്ങൾ, മറ്റു പ്രോഗ്രാമുകൾക്കും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നെയ്യത്തൂർ കുഞ്ഞു മുഹമ്മദ്, സജന ടീച്ചർ, കാടാമ്പുഴ ദേവരാജൻ തുടങ്ങിയവരും പ്രമുഖരും സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.